ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം വായിച്ചു തുടങ്ങുമ്പോൾ ഇങ്ങനെ പറയുന്നു: യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ അടുത്ത ഭാഗം എഴുതി വച്ചിരിക്കുന്നു, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി, പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ ആത്മാവ് നിറഞ്ഞവനായി യേശു മടങ്ങി. എന്നാൽ പരീക്ഷകൻ അല്ലെങ്കിൽ പിശാച് തൻ്റെ പുറകെ നടന്ന് തന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഈ ഏപ്രിൽ മാസത്തിൽ ഞാൻ നിങ്ങളോട് ആത്മാവിൽ ഒരു പ്രവചന ശബ്ദം കൈമാറുകയാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ ഓരോ ദിവസവും പിശാച് നമ്മളെ പരീക്ഷിക്കപ്പെടുന്ന ഓരോ മേഖലകളുണ്ട്. പക്ഷെ അതിൻ്റെ നടുവിൽ നിൽക്കുവാൻ പരിശുദ്ധ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടെങ്കിൽ, അല്ലെ പരിശുദ്ധ ആത്മാവിൽ മൂവ് ചെയ്യാൻ തുടങ്ങിയാൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ നമ്മൾക്ക് കഴിയും. ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുക, പരിശുദ്ധ ആത്മാവിനാൽ മൂവ് ചെയ്യുവാൻ. നമ്മുടെ ഓരോ ചുവടുകളും നമ്മുടെ ഓരോ സ്റ്റെപ്പുകളും പരിശുദ്ധ ആത്മാവിനാൽ തന്നെ വെക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ തരട്ടെ. പരിശുദ്ധ ആത്മാവിനാൽ നിറയപ്പെട്ട് ആ മേഖലകളിൽ മൂവ് ചെയ്തതുകൊണ്ട് പിശാച് കാണിച്ച ഒരു സ്വാധീനത്തിനും യേശു കർത്താവിനെ വീഴ്ത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ എവിടെയായിരുന്നാലും പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ മൂവ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പിശാചിൻ്റെ ഒരു സ്വാധീനങ്ങളും നിങ്ങളിൽ ഏൽക്കത്തില്ല, നിങ്ങളിൽ ഉണ്ടാകത്തില്ല, നിങ്ങളുടെ തലമുറകളിൽ ഉണ്ടാകത്തില്ല. പരിശുദ്ധ ആത്മാവിനെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ വാരുവാൻ നമ്മുടെ മാതാപിതാക്കൾ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ആത്മാവ് നിറഞ്ഞവരായി അവർ ഏത് രാജ്യത്തിൻ്റെ ഏതറ്റത്ത് പോയാലും ഹല്ലേലൂയ, അവരെ അവിടെ പരിപാലിക്കുവാൻ പിശാച് കൊണ്ടുവരുന്ന സ്വാധീനങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള പദ്ധതികളിൽ നിന്ന്, എല്ലാ മേഖലകളിൽ നിന്നും പരിശുദ്ധ ആത്മാവ് അവരെ കൺട്രോൾ ചെയ്യും, അവരെ നടത്തും, അവിടുന്ന് വിട്ടു നിൽക്കുവാൻ കൃപ തരും. ദിവസങ്ങളിൽ ഞാൻ ആത്മാവിൽ ഒരു പ്രവചന ശബ്ദം കൈമാറിയ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ പരിശുദ്ധ ആത്മാവ് എന്നോ പ്രാപിച്ചത് നഷ്ടമായി പോയിട്ടുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ദാവീദ് പ്രാർത്ഥിക്കുന്നൊരു പദമുണ്ട്, നിന്റെ പരിശുദ്ധ ആത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയല്ലേ. ജീവിതത്തിൽ വേറെ എന്ത് നഷ്ടപ്പെട്ടാലും നമുക്ക് ഹല്ലേലൂയ പരിശുദ്ധ ആത്മാവ് ഒരിക്കലും നഷ്ടമാകാതിരിക്കട്ടെ. പരിശുദ്ധ ആത്മാവിനോട് ചേർന്ന് മൂവ് ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾക്ക് നിങ്ങൾക്ക് ഈസിയായി ജയിക്കാൻ കഴിയും. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ പിശാച് നിൻ്റെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ ലോകത്തിൻ്റെ മോഹങ്ങൾ കൊണ്ടുവന്ന് നിൻ്റെ വിശ്വാസ ജീവിതത്തെ തകർക്കുവാൻ നോക്കുമ്പോൾ, നിൻ്റെ വിശ്വാസത്തെ, ക്രിസ്തുവിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തെ, ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് നിന്നെ മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധ ആത്മാവ് അവിടെ നിനക്ക് തുണ നിൽക്കും, നിന്നെ കൺട്രോൾ ചെയ്യും, നിങ്ങളെ വഴി നടത്തും. ഇന്ന് ഈ ഏപ്രിൽ മാസത്തിൽ ഞാൻ ആത്മാവിൽ പറയുന്നു, പരിശുദ്ധ ആത്മാവിനാൽ മൂവ് ചെയ്യട്ടെ, പരിശുദ്ധ ആത്മാവിനാൽ നിങ്ങളുടെ കാലുകൾ ചലിക്കട്ടെ. കർത്താവ് ഈ ദൂത് കേൾക്കുമ്പോൾ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുക. ഇതിന് ആമേൻ പറയാ. പരിശുദ്ധാത്മാവിനാൽ നടക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. God bless you.